തിരഞ്ഞെടുപ്പുകൾക്ക് കാഹളം മുഴങ്ങുമ്പോൾ കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണം ഓൺലൈൻ പൂട്ടി. സൈബർ യുഗത്തിലും സോഷ്യൽ മീഡിയ യുഗത്തിലും ചലിക്കുന്ന കാലത്താണ് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മുഖപത്രം വീണത്. ഒരു മാസത്തിലേറെ വീക്ഷണത്തിൽ അപ്ഡേറ്റുകളില്ല. ഓർക്കണം, ഓരോ കോൺഗ്രസുകാരനും യു ഡി എഫുകാരും. ഭരണം കയ്യെത്തും ദൂരത്ത് എന്ന് പറഞ്ഞ് കയ്യും കഴുകി റെഡിയായി കസേര കാത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഓൺലൈൻ മുഖപത്രം വീണ് കിടക്കുന്നത്. സ്വന്തമായി ഒരു പത്രം പോലും നടത്താൻ അറിയാത്തവരാണോ കേരളം ഭരിക്കാനായി നടക്കുന്നത്? ഒരു ഓൺലൈൻ പത്രം നിലനിർത്താനാകാത്തവർക്ക് എങ്ങനെ ഒരു സംസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനാകും? വീക്ഷണം വെറും ഒരു പത്രമല്ല, കോൺഗ്രസുകാർക്ക് പാർട്ടിയുടെ എല്ലാ നയവും അതാത് സമയത്ത് നൽകുന്ന മീഡിയയാണ്. അതാണ് വീണത്. ഒരു അപ്ഡേഷനുമില്ല, വാർത്തകളൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നത് മുതലാണ് വീക്ഷണം ഓൺലൈൻ പത്രം വീണത്. രാഹുലും ഷാഫിയും അടങ്ങുന്ന സംഘം പണിമുടക്കിയതോ എന്നും സംശയമുണ്ട്. അതല്ല, ജീവനക്കാർക്ക് വേതനം കൊടുക്കുന്നില്ല എന്നും പറയുന്നു. വീക്ഷണം പത്രത്തിൽ വാർത്തകൾ ലോഡ് ചെയ്യാൻ സൈബർ കോൺഗ്രസുകാരെ ഏൽപ്പിച്ചാൽ പോലും വൃത്തിയായും ശമ്പളം പോലും ഇല്ലാതെയും അവർ ചെയ്യും. എന്നിട്ടും പാർട്ടി ഇതൊന്നും ചെയ്യുന്നില്ല. മറ്റു മീഡിയകളിൽ നേതാക്കൾ പറയുന്നത് മുറിച്ചു മാറ്റിയും കൂട്ടിച്ചേർത്തുമൊക്കെ വരുമ്പോൾ ശരിയായ രീതിയിൽ നൽകുന്നത് പാർട്ടി പത്രങ്ങളാണ്. അതാണിപ്പോൾ കോൺഗ്രസിന് ഇല്ലാതാകുന്നത്. വീക്ഷണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക മുഖപത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇന്ദിരാഗാന്ധിയാണ് വീക്ഷണം ദിനപത്രം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ആദ്യ ദശകത്തിന് ശേഷം അച്ചടി രംഗത്തുണ്ടായ ആധുനികവത്കരണത്തെ സ്വായത്തമാക്കി മത്സരിച്ച് മുന്നേറാൻ കഴിയാതെ വന്നത് വീക്ഷണത്തിന് ബലക്ഷയമുണ്ടാക്കി. ആ ക്ഷീണം പിന്നീട് പൂർണ്ണമായ സ്തംഭനത്തിന് വരെ വഴിവെച്ചു. ഇതേസമയം വീക്ഷണത്തിന്റെ അച്ചടിപ്പത്രമാകട്ടെ കോൺഗ്രസുകാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ലീഗിന്റെ ചന്ദ്രിക പോലും എത്ര വലിയ മുന്നേറ്റമാകുമ്പോൾ വീക്ഷണം അതിന്റെ തണ്ടല് തകർന്നു കിടക്കുന്നത് പാർട്ടി പോലും കാണുന്നില്ല. അത്രയ്ക്കുണ്ട് പാർട്ടിയുടെ പ്രചരണ രംഗത്തെ കരുതൽ എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ പ്രധാന പാർട്ടികൾക്കെല്ലാം മുഖപത്രമുണ്ട്, ചാനലുമുണ്ട്. കോൺഗ്രസിന്റെ ചാനലും മാധ്യമങ്ങളും അതിദയനീയമായ അവസ്ഥയിലാണ്. ഉള്ളിലേക്ക് കയറിയാൽ ഭരണമില്ലാത്തതിന്റെ എല്ലാ കൊടിയ ദാരിദ്ര്യവും കോൺഗ്രസിലുണ്ട്. എങ്കിലും ഒരു പ്രചാരണ ആയുധമില്ലാതെ ഈ പാർട്ടി എങ്ങനെ മുന്നേറും? എല്ലാം ഇപ്പോൾ മാധ്യമങ്ങളുടെ കയ്യിലാണ്. ഇതേ കാലത്ത് തന്നെയാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മീഡിയകളെ പോലും പാർട്ടി കൈവിടുന്നത്. ഒരു പാർട്ടി പത്രം എന്നാൽ ഒരേ സമയം പ്രചാരകനും പ്രക്ഷോഭകാരിയും സംഘാടകനുമാണ്. ഇടതുപക്ഷത്തും ബി ജെ പിയിലും ലീഗിനും സി പി ഐക്കും വരെ ശക്തമായ പ്രചാരണ ആയുധങ്ങൾ ഉള്ളപ്പോഴാണ് കേരളത്തിലെ നമ്പർ വൺ പാർട്ടി സ്വന്തം മീഡിയ കൈവിട്ട് കളിക്കുന്നതും. ഒരു മാസമായി വീക്ഷണം ഓൺലൈനിൽ വാർത്തകൾ വന്നിട്ട് രാഹുൽ ഷാഫി വിഭാഗം ഇടഞ്ഞതിനാലാണ് അപ്ഡേഷൻ ഒന്നും ഇല്ലാത്തത് എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും വ്യക്തമല്ല. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആകെ നടത്തുന്ന രാഷ്ട്രീയ പ്രചരണം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. സമരമില്ല, പ്രതിഷേധമില്ല, എല്ലാം നല്ല ശാന്തമായി പിണറായി ഭരണത്തെ അനുസരിക്കുന്നു. ആ സമയത്ത് തന്നെയാണ് പാർട്ടി സ്വന്തം മീഡിയകളെ പോലും പൂട്ടിയിട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് എങ്ങനെ കേരളം പിടിക്കാനുള്ള കരുത്തുണ്ടാകും എന്നും ചോദ്യമാണ്. പിണറായിയെ മടുത്ത് ജനം സ്വയം വോട്ട് തന്ന് തങ്ങളെ അധികാരത്തിലേറ്റും എന്നാണ് മുൻനിര നേതാക്കളുടെ പ്രതീക്ഷയും. News desk Karma News.